നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. നിയമസഭയിൽ പ്രകോപനമുണ്ടാക്കിയത് മുഖ്യമന്ത്രി മാത്രമെന്ന റിപ്പോർട്ടുകൾ പുറത്ത്. ശബരിമലയിലെ ദ്വാരപാലക ശില്പം കോടീശ്വരന്മാർക്ക് വിറ്റിട്ടും സ്വർണം ചെമ്പാക്കി മാറ്റുന്ന രാസവിദ്യ ഉപയോഗിച്ചിട്ടും ചുണ്ടനക്കാത്ത മുഖ്യമന്ത്രിയാണ് ഇന്ന് കൊള്ളക്കാർക്ക് സഹായമാകുന്ന രീതിയിൽ സംസാരിച്ചതെന്ന് ആഞ്ഞടിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് പ്രതിപക്ഷം. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ വീണ്ടും കൊണ്ടുവന്നത് അയ്യപ്പ വിഗ്രഹം അടിച്ചു മാറ്റാൻ വേണ്ടിയാണ് എന്ന് ചൂണ്ടിക്കാട്ടിയ പ്രതിപക്ഷം ദ്വാരപാലക ശില്പം ഏത് കോടീശ്വരനാണ് വിറ്റത് എന്നത് വ്യക്തമാക്കണമെന്നും ചൂണ്ടിക്കാട്ടുന്നു, അല്ലെങ്കിൽ ചോദ്യം ഉന്നയിക്കുന്നു. കടകംപള്ളി സുരേന്ദ്രനും CPM-ഉമാണ് ഇതിനുത്തരം പറയേണ്ടതെന്നും നിയമസഭയിലും പുറത്തും ശക്തമായ സമരവുമായിട്ട് മുന്നോട്ടു പോകാനാണ് പ്രതിപക്ഷത്തിന് തീരുമാനമെന്നും പ്രതിപക്ഷ നേതാക്കൾ ഇന്ന് നിയമസഭയ്ക്ക് ശേഷം അറിയിച്ചു. നിയമസഭയിൽ ദൗർഭാഗ്യകരമായിട്ടുള്ള സംഭവങ്ങളാണ് ഇന്നുണ്ടായതെന്ന് വ്യക്തമാക്കിക്കൊണ്ട് തന്നെയാണ് നിലപാട് അറിയിച്ചത്. സഭാ നടപടികളുമായി നിസ്സഹരിക്കുമെന്ന് പ്രതിപക്ഷം പരസ്യമായിട്ട് പ്രഖ്യാപിച്ചത് തന്നെയാണ്. സമാധാനമായി മുദ്രാവാക്യം വിളിക്കുക എന്നതാണ് കഴിഞ്ഞ 2 ദിവസവും തങ്ങൾ ചെയ്തത്. അത് സഭയുടെ ചരിത്രത്തിൽ ആദ്യത്തെ സംഭവമല്ല. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് ആറോളം തവണയാണ് LDF MLA-മാർ ചോദ്യോത്തരവേളയിൽ സ്തംഭിപ്പിച്ചത്. ഇതെല്ലാം ആദ്യമായി സംഭവിക്കുന്നു എന്ന മട്ടിലാണ് മുഖ്യമന്ത്രിയും പുതുതായി സഭയിൽ വന്ന ചില മന്ത്രിമാരും പ്രതികരിക്കുന്നതെന്ന് പ്രതിപക്ഷം ചൂണ്ടിക്കാട്ടി. എന്തിനാണ് പ്രതിപക്ഷത്തെ ഭയപ്പെടുന്നത് എന്നുള്ള ചോദ്യം ഉന്നയിച്ചുകൊണ്ടാണ് ഇക്കാര്യങ്ങളെല്ലാം പ്രതിപക്ഷം ചൂണ്ടിക്കാട്ടുന്നത്. എന്ത് ആക്രമമാണ് കഴിഞ്ഞ 2 ദിവസവും ഞങ്ങൾ നടത്തിയതെന്നും സ്ത്രീകളായ വാച്ച് ആൻഡ് വാർഡിനെ മുന്നിൽ നിർത്തി പ്രതിപക്ഷത്തെ നടുത്തളത്തിൽ നിന്നും അകറ്റാൻ ശ്രമിച്ചു എന്നും പോലീസിനെയും വാച്ച് ആൻഡ് വാർഡിനെയും ഉപയോഗിച്ചാണോ നിയമസഭ നടത്തേണ്ടത് എന്നും അങ്ങനെയെങ്കിൽ ഒന്നും കാണേണ്ട സാഹചര്യം തന്നെയാണ് എന്നും പ്രതിപക്ഷം ചൂണ്ടിക്കാട്ടി. ഞങ്ങളെ ഭീഷണിപ്പെടുത്താനാണ് ഭരണപക്ഷം ശ്രമിക്കുന്നത്. 2 വനിതാ അംഗങ്ങളെ വെച്ച് വാച്ച് ആൻഡ് വാർഡ് തള്ളി മാറ്റിയിട്ടും ഞങ്ങൾ പ്രകോപിതരായിട്ടില്ല. മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്നാണ് പ്രകോപനമുണ്ടായതെന്ന് പ്രതിപക്ഷം പറയുന്നു. മുഖ്യമന്ത്രി എന്തിനാണ് സീറ്റിലിരുന്നു കൊണ്ട് പ്രകോപനപരമായിട്ടുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞത്? അതിന് ഞങ്ങളുടെ അംഗങ്ങൾ മറുപടി പറഞ്ഞു കാണും. ഞങ്ങളുടെ അംഗങ്ങളെ അധിക്ഷേപിക്കുകയാണ് മുഖ്യമന്ത്രി ചെയ്തതെന്നാണ് പ്രതിപക്ഷ നേതാക്കളുടെ വിശദീകരണം. എന്തായാലും ഇതിനു മുൻപ് ഏതെങ്കിലും മുഖ്യമന്ത്രിമാർ പ്രതിപക്ഷം സമരം ചെയ്യുമ്പോൾ സീറ്റിലിരുന്ന് ബഹളമുണ്ടാക്കി അധിക്ഷേപിച്ചിട്ടുണ്ടോ എന്നൊരു ചോദ്യവും അവിടെ ഉന്നയിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട് എങ്കിൽ തിരിച്ചും പറഞ്ഞു കാണും. മന്ത്രി മുഹമ്മദ് റിയാസ് മന്ത്രി സജി ചെറിയാന്റെ കയ്യിൽ ബലമായി പിടിച്ചുകൊണ്ടാണ് സഭയുടെ നടുത്തളത്തിലേക്ക് വന്നത്. അതിന് പിന്നാലെയാണ് മറ്റ് മന്ത്രിമാർ, അംഗങ്ങൾ എന്നിവരെല്ലാം ഇറങ്ങി വരുന്നത്. പ്രകോപനമുണ്ടാക്കിയത് മന്ത്രി മുഹമ്മദ് റിയാസ് തന്നെയാണ്. കായികമായി കയ്യേറ്റം ചെയ്യുമെന്ന് വെല്ലുവിളിച്ചുകൊണ്ടാണ് മന്ത്രി റിയാസ് സജി ചെറിയാന്റെ കയ്യിൽ ബലമായി പിടിച്ചുകൊണ്ട് മറ്റ് മന്ത്രിമാർക്കും അംഗങ്ങൾക്കും ഒപ്പമെത്തി സംഘർഷമുണ്ടാക്കിയത് എന്നും ഇത് ഭരണപക്ഷത്തിന്റെ ഭരണകക്ഷികളുടെ ഏറ്റവും വലിയ വീഴ്ചയാണ് എന്നും പ്രതിപക്ഷം ചൂണ്ടിക്കാട്ടുന്നു. ഇന്ന് പ്രതിപക്ഷ നേതാവ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കുമ്പോൾ പറഞ്ഞത്, മുഖ്യമന്ത്രിയെ ആക്രമിക്കാൻ അനിൽകുമാറിനെയും സിദ്ദിഖിനെയും പറഞ്ഞുവിട്ടെന്ന നട്ടാൽ കുരുക്കാത്ത നുണയാണ് മന്ത്രി MB Rajesh പറയുന്നത് എന്നാണ്. ഈ നുണ അതൊക്കെ കണ്ടു നിന്ന മാധ്യമ പ്രവർത്തകർ ഉൾപ്പെടെ കേരളത്തിലെ എല്ലാ ആളുകൾക്കും കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുമെന്നും നുണകൾ വിശ്വസിക്കാൻ പറ്റുന്നതാണോ എന്നും പ്രതിപക്ഷ നേതാവ് ചോദിക്കുന്നു. ശബരിമലയിലെ ദ്വാരപാലക ശില്പം കോടീശ്വരന്മാർക്ക് വിറ്റിട്ടും സ്വർണം കട്ടിട്ടും സ്വർണം ചെമ്പാക്കി മാറ്റിയ രാസവിദ്യ പ്രയോഗിച്ചിട്ടും ഇതുവരെ ചുണ്ടനക്കാത്ത മുഖ്യമന്ത്രി ഇന്നാണ് സഭയിൽ സംസാരിച്ചതെന്നും പ്രതിപക്ഷ നേതാവ് വിമർശിച്ചു. അതും കൊള്ളക്കാർക്ക് സഹായമായിട്ടുള്ള രീതിയിലുള്ള മുഖ്യമന്ത്രിയുടെ സംസാരം അത് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് പ്രതിപക്ഷ നേതാക്കൾ രംഗത്തെത്തിയത്. ദ്വാരപാലക ശില്പം കോടീശ്വരന് കൊടുത്തത് കൂടാതെ വാതിലിലും കട്ടിലപ്പടിയിലും വരെ അടിച്ചു മാറ്റൽ സമ്പ്രദായം കൊണ്ടുവന്നു. ഇനി അയ്യപ്പ വിഗ്രഹം മാത്രമേ അവിടെയുള്ളൂ. അതുകൂടി അടിച്ചു മാറ്റാനുള്ള ശ്രമമാണ് 2025 നടത്തുന്നത്. ശബരിമലയിലെ ദ്വാരപാലക ശില്പം ഏത് കോടീശ്വരനാണ് വിറ്റതെന്ന് അന്നത്തെ മന്ത്രി കടകംപള്ളി സുരേന്ദ്രന് അറിയാവുന്നതാണ്. കടകംപള്ളി സുരേന്ദ്രനും CPM-ഉം ഏത് കോടീശ്വരനാണ് കോടിക്കണക്കിന് രൂപയ്ക്ക് ദ്വാരപാലക വിഗ്രഹം വിറ്റതെന്ന് പറയാൻ തയ്യാറാകണം. കട്ടിളപ്പാളിയും വാതിലും കൊണ്ടുപോയിട്ടുണ്ട്. പറ്റാവുന്നത്രയും സാധനങ്ങൾ അടിച്ചു മാറ്റിയിട്ടുണ്ട്. ശബരിമല ഭക്തരെ മുഴുവൻ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. നിയമസഭയിലും പുറത്തും ശക്തമായ സമരവുമായിട്ട് തങ്ങൾ അതുകൊണ്ട് തന്നെ മുന്നോട്ടു പോകുമെന്ന് പ്രതിപക്ഷം അറിയിച്ചു. അതേസമയം ചർച്ചയ്ക്ക് വിളിച്ചിട്ട് വന്നില്ലെന്ന് പറയുന്ന ഒരു കാര്യം, ആ ഒരു ചർച്ചയുടെയും ആവശ്യമുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് വിശദീകരണം. 2 ദിവസം സഭാ നടപടികൾ സ്തംഭിപ്പിച്ചിട്ടും കക്ഷി നേതാക്കൾ സ്പീക്കർ ചർച്ചയ്ക്ക് വിളിച്ചില്ല. എന്തിനാണ് ഇന്ന് ചർച്ചയ്ക്ക് വിളിച്ചത് എന്നാണ് പ്രതിപക്ഷത്തിന്റെ ചോദ്യം. ഒരു ചർച്ചയുടെയും ആവശ്യമില്ല. മന്ത്രി വാസവൻ രാജിവെക്കണമെന്നും ദേവസ്വം ബോർഡിനെ പുറത്താക്കണമെന്നതുമാണ് ഞങ്ങളുടെ ആവശ്യമെന്നും കള്ളന്മാരെ മുഴുവൻ സംരക്ഷിക്കുകയാണ് സർക്കാർ എന്നും പ്രതിപക്ഷ നേതാക്കൾ ചൂണ്ടിക്കാട്ടുന്നു. ദ്വാരപാലക ശില്പം വിറ്റെന്ന് മനസ്സിലായിട്ടും 2025 VN വാസവനും ദേവസ്വം ബോർഡും ചേർന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ വീണ്ടും കക്കാൻ വേണ്ടി ക്ഷണിക്കുകയായിരുന്നു. മുൻ മന്ത്രി കടകംപള്ളി സുരേന്ദ്രനും മുൻ ബോർഡും ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഇടനിലക്കാരനാക്കി ദ്വാരപാലക ശില്പം വിൽക്കാൻ കൂട്ടുനിന്നു. ഇത്രയും വലിയ കളവ് നടന്നത് മൂടിവെച്ച് ബാക്കി വല്ലതുമുണ്ടെങ്കിൽ അടിച്ചു മാറ്റാൻ ഇപ്പോഴത്തെ മന്ത്രിയും ദേവസ്വം ബോർഡും ഉണ്ണികൃഷ്ണൻ പോറ്റിയെ വിളിച്ചു വരുത്തുകയായിരുന്നു. ഇതുവരെ മിണ്ടാതിരുന്ന മുഖ്യമന്ത്രി കള്ളന്മാർക്കും കൊള്ളക്കാർക്കും അനുകൂലമായാണ് സംസാരിച്ചത്. UDF-നെയും പ്രതിപക്ഷത്തെയും ഭീഷണിപ്പെടുത്താൻ മുഖ്യമന്ത്രി ആയിട്ടില്ല. ശക്തമായ സമരവുമായി മുന്നോട്ടു പോകുമെന്നതാണ് തങ്ങളുടെ തീരുമാനം. കുറ്റവാളികൾ നിങ്ങൾക്ക് ചുറ്റുമാണ് എന്നത് മറക്കരുതെന്ന് ജനങ്ങളോട് പ്രതിപക്ഷം ചൂണ്ടിക്കാട്ടുന്നു. ശബരിമലയിലെ ദ്വാരപാലക ശില്പം ഒരു കോടീശ്വരന് വിൽക്കാൻ നിങ്ങളുടെ മന്ത്രിമാരും ദേവസ്വവും കൂട്ടുനിന്നെന്ന് പറഞ്ഞിട്ടും കപടഭക്തനെ പോലെ അയ്യപ്പ സംഗമം നടത്തി മുഖ്യമന്ത്രി ഇതുവരെ വായി തുറന്നില്ലല്ലോ എന്നാണ് പ്രതിപക്ഷത്തിന്റെ പ്രധാനപ്പെട്ട ചോദ്യം. അതേക്കുറിച്ച് ഞങ്ങളല്ലല്ലോ സംസാരിച്ചുകൊണ്ടിരിക്കേണ്ടതെന്നും ഞങ്ങൾ എന്തിനാണ് ഭയപ്പെടേണ്ടതെന്നും പ്രതിപക്ഷ നേതാക്കൾ ചോദിച്ചു. കട്ടവരും കൊള്ളക്കാരുമല്ലേ ഇതിനൊക്കെ പേടിക്കേണ്ടുന്നത് എന്ന് മുഖ്യമന്ത്രി മനഃപൂർവ്വം പ്രകോപനമുണ്ടാക്കുകയാണ് ഉണ്ടായത്. മന്ത്രിമാരായ ബാലഗോപാലനും രാജനും മുഖ്യമന്ത്രിയുടെ കയ്യിൽ പിടിച്ചിട്ട് മിണ്ടല്ലേ മിണ്ടല്ലേ എന്ന് പറയുന്നുണ്ടായിരുന്നു. മുഖ്യമന്ത്രിയാണ് പ്രകോപനം ഉണ്ടാക്കിയത്. ഒരു പത്രസമ്മേളനം നടത്തി ഇതുവരെ മുഖ്യമന്ത്രി മിണ്ടിയിട്ടില്ല. അയ്യപ്പന്റെ സ്വത്ത് കൊള്ളയടിച്ചവർക്കെതിരെ നടപടിയെടുക്കുമെന്ന് ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രി പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷത്തിന്റെ എതിർപ്പ് ശക്തമായി തന്നെ ഉണ്ടാകുമെന്നും പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞു. അതേസമയം ഈ വിഷയത്തിൽ ഇന്നത്തെ നിയമസഭയിൽ ഉണ്ടായിട്ടുള്ള നാടകീയ രംഗങ്ങൾക്ക് മറുപടി പറഞ്ഞുകൊണ്ട് PK Kunhalikutty, അതായത് പ്രതിപക്ഷ ഉപനേതാവ് PK കുഞ്ഞാലിക്കുട്ടിയും രംഗത്തെത്തുന്നുണ്ട്. ശബരിമലയിലെ പുണ്യവസ്തുക്കൾ കൊള്ളയടിച്ചെന്ന പുതിയ പുതിയ വാർത്തകളാണ് ഓരോ ദിവസവും വരുന്നത്. അമൂല്യമായി കരുതപ്പെടുന്ന ദ്വാരപാലക ശില്പങ്ങളുടെയും വാതിലിന്റെയും വില കണക്കാക്കാനാകില്ല. അതിനുള്ള മറുപടി പറയാതെ ചർച്ച വഴിതിരിച്ചു വിട്ടിട്ട് കാര്യമില്ല. കഴിഞ്ഞ 2 ദിവസവും സ്പീക്കർക്ക് പ്രതിപക്ഷവുമായി ചർച്ച നടത്താമായിരുന്നു. സുതാര്യത വരുത്തണമെന്ന ഒരു ചിന്തയും സർക്കാരിനുണ്ടായിരുന്നില്ല. മുഖ്യമന്ത്രിയും മന്ത്രിമാരും അതേക്കുറിച്ച് സംസാരിക്കുന്നില്ല. ജനാധിപത്യമായി മാത്രമേ പ്രതിപക്ഷം പെരുമാറിയിട്ടുള്ളൂ. കഴിഞ്ഞ കാലങ്ങളിൽ ഉണ്ടായ അനിഷ്ട സംഭവങ്ങളിലേക്ക് പ്രതിപക്ഷം പോയിട്ടില്ല. മന്ത്രിമാർ പ്രകോപനമുണ്ടാക്കി സഭ സ്തംഭിപ്പിക്കുകയാണ്. ഇതൊന്നും സർക്കാരിന് ദൂഷണമല്ല. ശബരിമലയിലെ കളവിൽ ജനങ്ങൾക്ക് വിശ്വാസം വരുന്ന പ്രതികരണം സർക്കാരിൽ നിന്നും ഉണ്ടാകാത്തിടത്തോളം കാലം പ്രക്ഷോഭവുമായിട്ട് മുന്നോട്ടു പോകുമെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം രമേശ് ചെന്നിത്തലയും ഈ ഒരു വിഷയത്തിൽ പ്രതികരണവുമായിട്ട് രംഗത്തെത്തിയിരുന്നു. വൈകിയാണെങ്കിലും സർക്കാർ മൂരാരി ബാബുവിനെ പോലെ ഒരാളെ സസ്പെൻഡ് ചെയ്തല്ലോ എന്നും CPM യൂണിയനിൽപ്പെട്ട ആളാണ് മുരാരി ബാബു എന്നും അദ്ദേഹത്തെ സംരക്ഷിച്ചത് മന്ത്രി വാസവനാണ് എന്നും രമേശ് ചെന്നിത്തല ചൂണ്ടിക്കാട്ടി. വിജിലൻസ് അന്വേഷണം ഉണ്ടായിട്ട് പോലും മുരാരി ബാബുവിനെ സസ്പെൻഡ് ചെയ്തിട്ടില്ല. കള്ളന്മാർ ആരാണെന്ന് വ്യക്തമായത് കൊണ്ടാണ് CPM-കാരനായ മുരാരി ബാബു എന്ന CPM-കാരനെ സസ്പെൻഡ് ചെയ്തത് എന്നും രമേശ് ചെന്നിത്തല പ്രതികരിച്ചു.